ഇരുവരും പരസ്പരം ഒരുപാട് നാൾ പരിചയമുള്ളതുപോലെ സംസാരിച്ചു. അവർ അവരുടെ മാത്രം ലോകത്തായിരുന്നു. കണ്ടാൽ അച്ഛനും മകളും അല്ലെന്ന് ആരും പറയില്ല. അവൻ്റെ ചിരിച്ചുകൊണ്ട് സംസാരം കണ്ട് അവൻ്റെ കൂടെ വന്നവർ വരെ അത്ഭുതപ്പെട്ടു. കാരണം ഇത്രയും ദിവസം ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് അവൻ ആരോടും സംസാരിക്കാതെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അവൻ്റെ താമസ സ്ഥലത്തേക്ക് പോകും. പിന്നെ പിറ്റേന്ന് ഷൂട്ടിംഗ് ടൈമിൽ മാത്രമേ കാണൂ. അപ്പോഴും അവൻ്റെ മുഖത്ത് ഒരു ചിരി പോലും ഉണ്ടാകാറില്ല. സരസ്വതിയമ്മ ഇരുവരെയും നോക്കി നിൽക്കുകയാണ്. ഇന്നലെ TV-യിൽ യാദവിനെ കണ്ടത് മുതൽ ആമ്പലുവിന് അവനെ പറ്റി മാത്രം പറയാനുണ്ടായിരുന്നുള്ളൂ. ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ആമ്പലു ഇങ്ങനെ. വൈദുവിനോട് യാദവിനെ TV-യിൽ കണ്ടത് പറഞ്ഞപ്പോൾ മുഖത്തുള്ള പതർച്ച ശ്രദ്ധിച്ചിരുന്നു. കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞ് അവൻ അവിടെയെല്ലാം നോക്കിയതിനു ശേഷം ഇറങ്ങാൻ നിൽക്കുമ്പോൾ ആമ്പൽ അവനെ വിളിച്ചു. അങ്കിൾ. എന്തോ? ഇനി വരുവോ എന്നെ കാണാൻ? അതിനെന്താ, ഈ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ അങ്കിൾ ഇനിയും വരും. ആണോ? സത്യമായിട്ടും? ആടാ ചക്കരെ, അവൻ അവളെ എടുത്ത് കവളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. കുഞ്ഞിനെ അവിടെ നിർത്തി അവൻ സരസ്വതി അമ്മയോട് പറഞ്ഞ് കാറിലേക്ക് കയറി. അവൻ പോകുന്നത് കണ്ടതും ആ കുഞ്ഞി മനസ്സിൽ എന്തോ വേദന പോലെ. കുഞ്ഞിച്ചുണ്ട് അറിയാതെ വിതുമ്പി. സരസ്വതിയമ്മ വേഗം കുഞ്ഞിനെ എടുത്ത് അവരുടെ മാറോട് ചേർത്ത് പിടിച്ചു. അവരുടെ നെഞ്ചിൽ മുഖം വെച്ച് കിടക്കുന്ന ആമ്പലുവിനെ കണ്ട് അവർക്ക് സങ്കടം തോന്നി. ആ കുഞ്ഞു മനസ്സിലെ വേദന അതെന്താണെന്ന് അവർക്ക് തിരിച്ചറിഞ്ഞു. യാദവിൻ്റെ ഹൃദയവും ആമ്പലുവിൻ്റെ അടുത്തായിരുന്നു. ആ കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് പോകാൻ അവൻ്റെ മനസ്സും അനുവദിക്കാത്തതുപോലെ. വീണ്ടും ആ കുഞ്ഞിനെ താലോലിക്കാനും സംസാരിക്കാനും അവൻ്റെ മനസ്സ് വീണ്ടും ആഗ്രഹിക്കുന്നത് പോലെ എന്തോ ഒരു ആത്മബന്ധം ആ കുഞ്ഞുമായി അവന് തോന്നി. വൈകുന്നേരം വൈദു വീട്ടിലേക്ക് വന്നതും ആമ്പലുവിനെ ഉമ്മർത്തൊന്നും കണ്ടില്ല. അവളകത്തേക്ക് കയറിയപ്പോൾ കണ്ടു സരസ്വതിയമ്മയുടെ മടിയിൽ കിടക്കുന്നു. അവൾ പേടിച്ച് ബാഗ് അവിടെ വെച്ച് കുഞ്ഞിനെ എടുത്ത് തൊട്ടുനോക്കി. ചൂടൊന്നും കാണുന്നില്ല. പക്ഷേ താമരത്തണ്ട് പോലെ വാടിയുള്ള കുഞ്ഞിൻ്റെ മുഖം കണ്ടതും അവൾ അമ്മയെ നോക്കി. അമ്മ അവളോട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അവൾ അമ്മയെ വിളിച്ചു. അമ്മേ, എന്താ മോൾക്ക് പറ്റിയേ? എന്തെങ്കിലും ഒന്ന് പറ. അത് മോളെ, ഇന്നിവിടെ ഒരു മോൻ വന്നിരുന്നു. ആര്? വൈദു സംശയത്തോടെ അവരെ നോക്കി. ആ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു കൊച്ചില്ലേ, എന്താ യാദവ് എന്നോ മറ്റോ പേരുള്ള. എന്നിട്ട്? അവൾ പേടിയോട് ചോദിച്ചു. ആ കൊച്ചും മോളും തമ്മിൽ ഭയങ്കര കൂട്ടായി. പോകുന്നത് വരെ ആ കൊച്ചിൻ്റെ പുറകെ തന്നെയായിരുന്നു. പോകാൻ നേരം വീണ്ടും വരുമോ എന്ന് ചോദിച്ചു ഭയങ്കര സങ്കടത്തിലായിരുന്നു. ആ കൊച്ചു വരാമെന്നൊക്കെ പറഞ്ഞു. ആ കുഞ്ഞു പോയത് മുതൽ എൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടില്ല. ഒന്നും കുടിച്ചിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അതിൻ്റെ ക്ഷീണമാണ്. അമ്മ പറഞ്ഞു നിർത്തിയതും വൈദു ആമ്പലിനെ നോക്കി. അവൾ ചീത്ത പറയുമെന്നായതും അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. അമ്മയുടെ പൊന്ന് അമ്മയെ സങ്കടപ്പെടുത്തുവാണല്ലേ? വൈദു ചോദിച്ചതും ആമ്പൽ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കി. സോറി അമ്മ, ആമ്പലുവിന് അങ്കിളിനെ ഒരുപാട് ഇഷ്ടമായി. അങ്കിൾ പോയപ്പോൾ ആമ്പലുവിന് ഒത്തിരി സങ്കടം വന്നു. ചുണ്ടുകൾ വിതുമ്പി പറയുന്ന കുഞ്ഞിനെ അവൾ നെഞ്ചോട് ചേർത്തു നെറ്റിയിൽ മുത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു കുഞ്ഞിൻ്റെ നെറ്റിയിൽ പതിഞ്ഞു. അങ്കിളല്ല, അമ്മയുടെ പൊന്നിൻ്റെ അച്ഛനാണെന്ന് പറയാൻ അമ്മയ്ക്ക് പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ വേണ്ട, അച്ഛനെ നമുക്ക് ദൂരെ നിന്ന് ഇങ്ങനെ കാണാം. ഇല്ലെങ്കിൽ അമ്മയുടെ പൊന്നിനെ അമ്മയ്ക്ക് നഷ്ടമാകും, പൊന്നിൻ്റെ അച്ഛനെ നഷ്ടമായതുപോലെ.
കുഞ്ഞിക്കൈകൾ മുഖത്ത് പതിഞ്ഞപ്പോഴാണ് വൈദു ആലോചനകൾ മാറ്റിയത്. അമ്മേ, കൈയല്ലേ, ഇനി ആമ്പല് കുമ്പ് കാണിച്ച് ഭക്ഷണം കഴിക്കാതെ ഇരിക്കൂല. അവളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അമ്മയുടെ പൊന്ന് ഉമ്മ. അവൾ കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അന്ന് യാദവ് വന്നതിന് ശേഷം പിന്നെ വന്നിട്ടില്ല. ആമ്പല് വൈദുവിനോട് എപ്പോഴും ചോദിക്കും, അങ്കിൾ വരുമോ എന്ന്. എന്ത് മറുപടി പറയണമെന്നറിയാതെ വൈദു നിസ്സഹായാവസ്ഥയിൽ കുഞ്ഞിനെ നോക്കും. അങ്കിൾ വലിയ സിനിമാ നടനാണ്, അങ്കിളിന് എപ്പോഴും ആമ്പലുവിനെ കാണാൻ വരാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വൈദു അവളെ സമാധാനിപ്പിക്കും. ഒരു ദിവസം വൈദു സ്കൂളിൽ പോയതിനു ശേഷം ആമ്പലുവിനെയും കൂട്ടി സരസ്വതിയമ്മ കടയിലേക്ക് വന്നതാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. അതുകൊണ്ട് കുഞ്ഞുമായി വന്നതാണ്. ഇടയ്ക്ക് ഇതുപോലെ അമ്മമ്മയും പേരക്കുട്ടിയും വരാറുണ്ട്. അവിടെ ചെന്നപ്പോൾ കവലയിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുവാണ്. ആളുകൾ തിങ്ങി നിൽക്കുന്നത് കാരണം കാണാൻ പറ്റുന്നില്ല. രണ്ടുപേരും അവിടെയുള്ള കടയിൽ ചെന്ന് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോകുമ്പോഴാണ് ആമ്പലു സരസ്വതിയമ്മയുടെ കൈവിട്ട് ഓടി ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ കയറി. അങ്കിളേ! ആമ്പലുവിൻ്റെ ശബ്ദം കേട്ട് എല്ലാവരും നോക്കി. കൂട്ടത്തിൽ യാദവും ഉണ്ടായിരുന്നു. അവൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അവളെ എടുത്ത് കവിളിൽ മുത്തി. കുഞ്ഞി എന്താ ഒറ്റയ്ക്ക്? കൂടെ ആരുമില്ലേ? അങ്കിളിനോട് ആമ്പൽ പിണക്കവാ, എന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. സോറി, അങ്കിൾ വീട്ടിൽ പോയതായിരുന്നു. അങ്കിളിൻ്റെ അച്ഛനും അമ്മയ്ക്കും അങ്കിളിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയതായിരുന്നു. മോളെ ആമ്പലു, സരസ്വതിയമ്മ അങ്ങോട്ട് വന്ന് വിളിച്ചു. എന്താ കണ്ണാ അമ്മമ്മയെ കൈവിട്ട് ഓടിയത്? ഞാൻ പേടിച്ചു പോയല്ലോ. അവർ നെഞ്ചിൽ കൈവച്ചു പറഞ്ഞു. സോറി അമ്മമ്മ, അങ്കിളിനെ കണ്ടപ്പോൾ മോള് കാണാൻ വന്നതാ. സോറി മോനെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അവർ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. സാരമില്ല അമ്മേ, ഞാൻ വീട്ടിലാക്കിത്തരാം. വേണ്ട, ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ, ഞങ്ങൾ പൊക്കോളാം. മോള് വാ, നമുക്ക് വീട്ടിൽ പോകാം. ആമ്പലുവിൻ്റെ കയ്യിൽ പിടിച്ച് സരസ്വതിയമ്മ നടക്കാൻ തുടങ്ങിയതും ആമ്പലു യാദവിനെ നോക്കി. ആ കുഞ്ഞുമുഖം സങ്കടം കൊണ്ട് വാടിയിരുന്നു. യാദവിനത് കണ്ടപ്പോൾ നെഞ്ചിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു. അവൻ കുഞ്ഞിനെ എടുത്തു. അമ്മേ, നിങ്ങളുടെ കൂടെ ഞാനും വന്നോട്ടെ? അവൻ ചോദിക്കുന്ന കേട്ട് എന്ത് മറുപടി പറയണമെന്നറിയാതെ സരസ്വതിയമ്മ അവനെ നോക്കി. അവരുടെ മൗനം സമ്മതമാക്കിയെടുത്ത് അവൻ കുഞ്ഞിനെ എടുത്തു. അവിടെ സെറ്റിലുള്ളവരുടെ അടുത്ത് ചെന്ന് അവൻ പോകുകയാണെന്ന് പറഞ്ഞു. അവൻ്റെ കയ്യിലുള്ള കുഞ്ഞിനെ കണ്ട് അവരെല്ലാം ഞെട്ടി നിൽക്കുകയാണ്. കാരണം ആ കുഞ്ഞിനെ കണ്ടാൽ അവൻ്റെ കുഞ്ഞല്ലെന്ന് ആരും പറയില്ല. കുഞ്ഞിപ്പെണ്ണിന് ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു. അവൻ്റെ കയ്യിലിരുന്ന് അവിടെയുള്ള കാഴ്ചകളെല്ലാം കാണുകയാണ്. എല്ലാവരും അവരെ നോക്കുവാണെന്ന് ആ കുഞ്ഞിക്കണ്ണുകൾ കണ്ടു. അങ്കിളെ, എന്തിനാ എല്ലാവരും നമ്മളെ നോക്കുന്നേ? അവനെ തോണ്ടിക്കൊണ്ട് ചോദിച്ചു. ഈ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ പറഞ്ഞതും നാണത്തോടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു ആമ്പല്. അവൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. സരസ്വതി അമ്മയുടെ കൂടെ അവൻ പോയി. നടന്നു തന്നെയാണ് അവർ വീട്ടിലേക്ക് പോയത്. ചുറ്റുമുള്ള കാര്യങ്ങൾ ചൂണ്ടി യാദവിനോട് ഓരോന്ന് പറയുന്ന കുഞ്ഞിപ്പെണ്ണിനെ ചുറ്റുമുള്ള ആളുകൾ നോക്കി നിന്നു. ആമ്പലുവിനെ കാണുന്ന കണ്ണുകളിൽ വാത്സല്യം നിറഞ്ഞു. അച്ഛനും മകളും എന്ന പോലെ ചുറ്റുമുള്ള കാര്യങ്ങൾ ഒന്നും ശ്രദ്ധിക്കാതെ അവർ അവരുടെ ലോകത്തായിരുന്നു. വൈദു സ്കൂളിൽ നിന്ന് വരുമ്പോഴാണ് അവിടെ അടുത്തുള്ള നാണിയമ്മയെ കാണുന്നത്. വൈദു കുഞ്ഞെ, സ്കൂളിൽ നിന്ന് വരുവാണോ? അതേ നാണിയമ്മ, എങ്ങോട്ടാ? ഞാൻ കവല വരെ പോകുക, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ചീരുവേട്ടൻ കൊണ്ടുവരില്ലേ? അവനിവിടെ ഇല്ല മോളെ, പട്ടണത്തിൽ പണിക്ക് പോയിട്ട് 2 ദിവസമായി, നാളെ വരൂ.
മോളുടെ കുട്ടിയുടെ അച്ഛൻ വന്നൂലേ? ഞാനിന്ന് കണ്ടു കുഞ്ഞിനെ എടുത്ത് വീട്ടിൽ പോകുന്നത്. കൂടെ അമ്മയും ഉണ്ടായിരുന്നു. അവൾ മനസ്സിലാകാതെ നോക്കി. എന്തായാലും രണ്ടുപേരും നല്ല ജോഡിയാണ്, ശിവപാർവതി ദേവന്മാരെ പോലെ. അത് പറഞ്ഞ് നാണിയമ്മ അവിടെ നിന്ന് പോയി. അപ്പോഴും ഒന്നും മനസ്സിലാകാതെ അവർ പോയ വഴിയെ നോക്കി നിന്നു. കൂടുതലൊന്നും ചിന്തിക്കാതെ അവൾ വീട്ടിലേക്ക് നടന്നു. എല്ലാം നശിക്കും ആ പന്നമോള് കാരണം. അവളോട് പലപ്പോഴായി താക്കീത് നൽകിയതാണ് അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ. യാദവ് അവൻ എന്നെ മാത്രം അനുസരിക്കുന്ന പാവയായാൽ മതി. അതിലൊരു മാറ്റം വരുത്തിയത് നീയാണ്. ആ നിന്നെ ഞാൻ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയതായിരുന്നു. ചുമരിൽ തൂക്കിയിട്ട വൈദുവിൻ്റെ ഫോട്ടോയിലേക്ക് കത്തിയെറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. പക്ഷെ വീണ്ടും നീ എന്നെ അനുസരിക്കാതെ അവൻ്റെ ജീവിതത്തിൽ മടങ്ങി വരാൻ നോക്കുവാണ്. ഇല്ല, സമ്മതിക്കില്ല. നിനക്ക് ചുറ്റുമുള്ള പ്രിയപ്പെട്ട ഓരോന്നിനെയും ഞാൻ ഇല്ലാതാക്കും. യാദവിനെ നിനക്കും നിന്നെ യാദവിനും ലഭിക്കില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല, അവൻ അലറിക്കൊണ്ട് പറഞ്ഞു. വൈദു വീട്ടിലെത്തിയതും ആമ്പലുവിൻ്റെ ശബ്ദം പുറത്തേക്ക് കേൾക്കുന്നുണ്ട്. അവൾ ചിരിയോടെ അകത്തേക്ക് കയറി. TV-യിലെ പാട്ട് കേട്ട് ഒപ്പം പാടുവാണ് ആമ്പലു. അമ്മയും അവളുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ആഹാ, അമ്മയുടെ ആമ്പല് നല്ല സന്തോഷത്തിലാണല്ലോ, പാട്ടുപാടി കളിക്കുന്നത് പുറത്തേക്ക് കേൾക്കുന്നുണ്ടല്ലോ. അമ്മാ എന്ന് പറഞ്ഞ ആമ്പല് അവളെ കണ്ടതും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അവൾ ചിരിയോടെ കുഞ്ഞിനെ കയ്യിലെടുത്തു. അമ്മ, അങ്കിൾ വന്നു, ഞാനിന്ന് കടയിൽ പോയപ്പോൾ കണ്ട്. അത് കേട്ടതും വൈദു ഞെട്ടി. യാദവുമായി കുഞ്ഞിൻ്റെ കണ്ടുമുട്ടൽ അവളിൽ പേടി നിറയാൻ തുടങ്ങി. ആമ്പലു, അമ്മ പറഞ്ഞതല്ലേ അങ്കിൾ സിനിമയിലൊക്കെ ഉള്ളതാ, അതുകൊണ്ട് അങ്കിളിനെ ബുദ്ധിമുട്ടിക്കരുതെന്ന്. അമ്മാ, കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പി കൊണ്ട് വിളിച്ചു. എന്താ കണ്ണാ? ആമ്പലുവിന് അങ്കിളിനെ ഒത്തിരി ഇഷ്ടവാ, എപ്പോഴും കാണാൻ തോന്നുവാ, എൻ്റെയാണ് അമ്മയെപ്പോലെ. കുഞ്ഞിക്കണ്ണുകളിൽ വെള്ളം നിറച്ച് വിതുമ്പി പറയുന്ന കുഞ്ഞിനെ കരഞ്ഞുകൊണ്ട് അവൾ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. ഈശ്വര, എൻ്റെ കുഞ്ഞിൻ്റെ നെഞ്ചു വേദനിക്കുന്നത് എനിക്ക് കാണാൻ വയ്യല്ലോ. അവളുടെ അച്ഛനിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന കുഞ്ഞു മനസ്സിനെ തടഞ്ഞു നിർത്താൻ എന്നെ കൊണ്ട് കഴിയില്ല. കരയല്ലേ വാവേ, എൻ്റെ വാവ അങ്കിളിനെ കണ്ടോ, അമ്മയൊന്നും പറയില്ല. അവൾ കുഞ്ഞിൻ്റെ പുറത്ത് തട്ടി കുഞ്ഞിൻ്റെ കരച്ചിൽ അടക്കാൻ ശ്രമിച്ചു. സരസ്വതി അമ്മയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ആ കുഞ്ഞിക്കണ്ണിലെ തിളക്കം അവർ കണ്ടതായിരുന്നു. യാദവനോടുള്ള അടുപ്പവും തിരിച്ചും അവനും കുഞ്ഞിനോട് വല്ലാത്തൊരു താല്പര്യമായിരുന്നു. സ്വന്തം മോളെ പോലെ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് അവളുടെ സംസാരത്തിനെല്ലാം മറുപടി നൽകി അവളുടെ കൂടെ കളിച്ചു പോകാൻ നേരം അങ്കിൾ പിന്നെ വരാമെന്ന് പറഞ്ഞു പോകുമ്പോൾ അവൻ്റെ കണ്ണിലെ വിഷമമെല്ലാം എന്തോ ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്നത് പോലെ തോന്നി. അച്ഛനാണെന്ന് അറിയാതെ തന്നെ അച്ഛനെ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാൻ ആ കുഞ്ഞു മനസ്സിൽ ദൈവം തോന്നിപ്പിക്കുന്നതും ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയതും ദൈവം തന്നെയാണ്. അച്ഛൻ്റെയും മകളുടെയും കൂടിച്ചേരൽ ദൈവത്തിൻ്റെ വികൃതിയാകാം. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ ദൈവത്തിൻ്റെ തീരുമാനം എന്താകുമെന്ന് നമുക്ക് കാത്തിരിക്കാം. പിറ്റേന്ന് രാവിലെ വൈദു സ്കൂളിൽ പോകാൻ നിൽക്കുമ്പോഴാണ് സിനിമാ ഷൂട്ടിങ്ങിന് ഇന്ന് അവിടെ വെച്ചാണെന്ന് അറിയുന്നത്. അതുകൊണ്ട് തന്നെ അവൾ സ്കൂളിൽ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം ആമ്പലുവിനെ ശ്രദ്ധിക്കാൻ സരസ്വതി അമ്മയ്ക്ക് കഴിയില്ല. കാൽവേദന കൂടിയത് കാരണം കിടക്കുവാണ്. നേരം പോകുന്നതിനനുസരിച്ച് മുറ്റം നിറയെ ആളുകൾ നിറഞ്ഞു. ഷൂട്ടിങ്ങിൻ്റെ ആളുകൾക്ക് പുറമെ നാട്ടുകാരുമുണ്ട്. സ്കൂളിൽ കലോത്സവത്തിന് ഡാൻസ് പഠിക്കാൻ വേണ്ടി കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു വൈദുവിൻ്റെ വീട്ടിൽ. ഉമ്മറത്ത് നീളത്തിലുള്ള വരാന്തയായതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഇരിക്കാം. അതുകൊണ്ട് സിനിമയിലുള്ള ആളുകൾ അവിടെയാണ് ഇരുന്നത്. വീടിൻ്റെ അകത്ത് ഷൂട്ടിംഗ് കാര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് വൈദുവിനും കുടുംബത്തിനും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
യാദവ് രാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് വിളിച്ചു നിൽക്കുമ്പോഴാണ് ഡയറക്ടർ പറയുന്നത് ഇന്നത്തെ ഷൂട്ടിംഗ് കുളത്തിൽ വെച്ചുള്ള സീനാണെന്ന്. പിന്നെ ഒന്നും നോക്കാതെ റെഡിയായി ഇറങ്ങി. ഇറങ്ങാൻ നേരം അഹാന യാദവിനെ കാണാൻ വരുന്നത്. യദു, ഞാനും വരുന്നുണ്ട്. തനിക്കിന്ന് ഷൂട്ടിംഗ് ഉണ്ടോ? ഇല്ല, ഇവിടെ ഇരുന്നാൽ ബോറടിക്കും, അതുകൊണ്ട് ഞാനും വരാം. ഓക്കെ. അവൻ താല്പര്യമില്ലാതെ മൂളി. അങ്ങനെ രണ്ടുപേരും ലൊക്കേഷനിലെത്തി. അവിടെ വന്നതും യാദവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൻ്റെ കണ്ണുകൾ ചുറ്റും തിരിഞ്ഞു. യാദവിൻ്റെ മുഖത്തെ പുഞ്ചിരി കണ്ടതും അഹാനയുടെ കണ്ണുകൾ അത്ഭുതം വിടർന്നു. കാരണം ഇവിടെ വന്ന അന്ന് മുതൽ അവനോട് സംസാരിക്കുമ്പോൾ എല്ലാം ആ മുഖത്ത് ഗൗരവമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. യാദവിന് ആമ്പലുവിനെ കാണാൻ തിടുക്കമായി. അവൻ വേഗം വണ്ടിയിൽ നിന്നിറങ്ങി അവിടെ വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറി. സിനിമാ ഷൂട്ടിംഗ് കാരണം വീടിൻ്റെ ഉമ്മറത്ത് ആരുമില്ലായിരുന്നു. ഉള്ളവർ എല്ലാവരും സിനിമാ ഷോട്ടിൻ്റെ ആക്ടേഴ്സാണ്. അവനുള്ളിൽ നിരാശ നിറഞ്ഞു. അവൻ്റെ മുഖം അത്ര നേരമുണ്ടായിരുന്ന പുഞ്ചിരി മാഞ്ഞു. അവൻ അവിടെയുള്ള തിണ്ണയിലിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ ഷോട്ടിന് വേണ്ടി റെഡിയായി മേക്കപ്പ് ഇട്ട് നിന്നപ്പോഴുണ്ട് അങ്കിൾ എന്ന വിളി അവൻ്റെ ചെവിയിലെത്തിയത്. അവൻ ചുറ്റിനും നോക്കി. ആരെയും കാണാൻ സാധിച്ചില്ല. അങ്കിളെ, ദാ ഇവിടെ നോക്ക്, ഞാൻ ഇവിടെ ഉണ്ട്. വീണ്ടും ശബ്ദം കേട്ട് അവൻ നോക്കിയതും ജനലിൽ തൂങ്ങി നിൽക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ട് അവൻ ജനലിൻ്റെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞി, യാദവ് വിളിച്ചു. അങ്കിലേ, ആമ്പല് ചിരിച്ചുകൊണ്ട് അവനെ വിളിച്ചു. മോളെന്താ ഇവിടെ ഇരിക്കുന്നേ, പുറത്തേക്ക് വാ. വേദു പിണങ്ങി എന്നോട്, അവൾ ചുണ്ടു പിളർത്തിക്കൊണ്ട് പറഞ്ഞു. ആ പേര് കേട്ടതും യാദവിൻ്റെ കണ്ണുകൾ തിളങ്ങി. എന്തിനാ പിണങ്ങിയേ? എനിക്ക് മുറ്റത്ത് ഇങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ വേദു പറഞ്ഞു പറ്റില്ല എന്ന്. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ വേദുവിൻ്റെ ബാഗിൽ നിന്ന് ബുക്ക് എടുത്ത് ടോമിക്കിട്ട് കൊടുത്തു. ടോമി ബുക്ക് എല്ലാം കീറി. ഇത്രയും ചെയ്തു, അതിനാ വേദു പിണങ്ങിയേ. കുഞ്ഞി കൈകൊണ്ട് ആക്ഷൻ കാണിച്ച് അവനോട് പറഞ്ഞു. എടി കള്ളിപ്പാറു, വികൃതി കാണിച്ചു വെച്ചിട്ട് വേദു പിണങ്ങി എന്ന് പറയുന്നേ. പാവം എൻ്റെ വേദു, ഇനി ബുക്ക് വേറെ വാങ്ങിക്കണ്ടേ? അങ്കിൾ വേദുവിൻ്റെ ഫ്രണ്ടാണോ? കുഞ്ഞി ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് ആമ്പല് ചോദിച്ചു. ഏയ്, ഞാൻ എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫ്രണ്ടാ, യാദവ് പറഞ്ഞു. ഞാനേ വേദു വാതിൽ തുറക്കുമ്പോൾ പുറത്തു വരാൻ കേട്ടോ. ഓക്കെ, വീഴാതെ ഇറങ്ങണം, യാദവ് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റു, ആമ്പല് കുണുങ്ങിക്കൊണ്ട് പറഞ്ഞു. വൈദു ഡാൻസിന് വേണ്ടി പാട്ടെല്ലാം എഴുതി വെച്ച ബുക്കായിരുന്നു ആമ്പല് ടോമിക്കിട്ട് കൊടുത്തത്. മുറ്റത്തേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഇപ്പോൾ ഇറങ്ങണ്ട എന്ന് പറഞ്ഞു അവിടെ ഇരുത്തിയതിന് കാണിച്ചതാണ്. വൈദു ഒരു ബുക്കെടുത്ത് വീണ്ടും അതിൽ ഫോണിൽ നോക്കി ഓരോന്ന് എഴുതിയെടുത്തു. ദേവിക, പാട്ട് റെഡിയായിട്ടുണ്ട്. ഈ പാട്ട് മതിയെന്ന് നോക്കിയേ. ഇനി എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ നമുക്കപ്പോൾ മാറ്റാം. ഇപ്പോൾ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ശരി ടീച്ചറെ. വൈദു മ്യൂസിക് പ്ലെയറിൽ ഫോൺ കുത്തിവെച്ച് പാട്ട് ഓൺ ചെയ്തു. കുട്ടികൾക്ക് സ്റ്റെപ്പുകൾ ഓരോന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ആമ്പല് അങ്ങോട്ട് വരുന്നത്. വൈദുവിനെ അവൾ കണ്ടതും ചിരി വന്നു. മുഖം വീർപ്പിച്ചു വെച്ച് ഡാൻസ് കളിക്കുന്നത് നോക്കിയിരിക്കുവാണ്. ആമ്പലുവിനെ കണ്ടതും ടോമി കുരച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. വൈദു കുട്ടികളോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞ് ആമ്പലുവിന് പാലെടുത്ത് കൊണ്ടുവന്നു. വൈദു പാലുമായി വരുന്നത് കണ്ടതും ആമ്പല് മുഖം തിരിച്ചിരുന്നു. ദേ കണ്ണാ, ഇത് കുടിച്ചേ, രാവിലെ മുതൽ നടക്കുവാണ്. അമ്മയെ ദേഷ്യം പിടിപ്പിച്ചാൽ നല്ല തല്ല കിട്ടുവേ. കുഞ്ഞു കുട്ടികളെ തല്ലിയ അമ്പോറ്റി ദേഷ്യപ്പെടും. കുഞ്ഞു കുട്ടികൾ വികൃതി കാണിക്കുമ്പോൾ തല്ലിയാൽ അമ്പോറ്റി ദേഷ്യപ്പെടില്ല.
കുഞ്ഞു കുട്ടികൾ വികൃതി കാണിക്കും അല്ലേ അമ്മമ്മേ? സരസ്വതിയമ്മയെ നോക്കി ആമ്പൽ ചോദിച്ചു. അതേ വൈദു, കുഞ്ഞു കുട്ടികൾ കുഞ്ഞു വികൃതി കാണിക്കും, അതിന് തല്ലാനൊന്നും പാടില്ല. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന രീതിയിൽ ആമ്പല് വൈദുവിനെ നോക്കി. ഓ, അങ്ങനെയാണെങ്കിൽ അമ്മമ്മയും പേരക്കുട്ടിയും എന്താന്ന് വെച്ചാൽ കാണിക്ക്, എന്നെ വിളിച്ചു വരരുത്. വൈദു പാൽ അവിടെ വെച്ച് എഴുന്നേറ്റ് പോയി. വൈദു പോയതും ആമ്പല് സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് നോക്കി. അവൾ പോയി എന്ന് കണ്ടതും പാലിന്റെ ഗ്ലാസ് എടുത്ത് കുടിച്ചു. പാൽ കുടിച്ച് ഗ്ലാസ് അവിടെ വെച്ച് മുഖമുയർത്തി കൊച്ചു നോക്കിയതും വൈദുവിനെ കണ്ടതും കുഞ്ഞിപ്പാല് കാണിച്ച് ചിരിച്ചു കൊടുത്തു. വൈദു ചിരിച്ചുകൊണ്ട് മേൽചുണ്ടിൽ പറ്റിപ്പിടിച്ച പാൽ തുടച്ചു കൊടുത്തു. കള്ളിപ്പാറു, ഈ കുഞ്ഞി വയർ വിശന്നിരിക്കുവാണെന്ന് എനിക്കറിയാലോ, വൈദു അവളെ ഇക്കിളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആമ്പല് ചിരിച്ചു. ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞതും കോസ്റ്റ്യൂം മാറി മുറ്റത്ത് തണലിരിക്കുവാണ് യാദവ്. ഒപ്പം തന്നെ അഹാനയുണ്ട്. അപ്പോഴാണ് ടോമിയുടെ കയർ പിടിച്ച് ആമ്പല് ടോമിയുടെ കൂടിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടത്. സരസ്വതിയമ്മ അവിടെ ഉമ്മർത്ത് നിന്ന് അവളെ നോക്കുന്നുണ്ട്. ടോമിയെ കൂട്ടിലാക്കി ആമ്പല് ചുറ്റും നോക്കി. അവളുടെ നോട്ടം കണ്ട് യാദവിന് ചിരി വന്നു. എന്തോ കുസൃതി ഒപ്പിക്കാൻ പോകുവാണെന്ന് മനസ്സിലായി. ഉമ്മർത്തിരുന്ന് അമ്മമ്മയെ നോക്കി. അമ്മമ്മ നോക്കുന്നില്ല എന്ന് കണ്ടതും അവിടെ തൊട്ടടുത്തുള്ള ചാമ്പക്ക മരത്തിന്റെ ചോട്ടിലേക്ക് ഓടി ആമ്പല്. യാദവ് ആമ്പലുവിനെ തന്നെ നോക്കി നിൽക്കുവാണ്. അവൾ പോകുന്നത് കണ്ടതും അവൻ എഴുന്നേറ്റ് പുറകെ പോയി. ഷോ, കിട്ടുന്നില്ലല്ലോ, എന്തോരം ചാമ്പക്കയുണ്ട്. മരത്തിലേക്ക് നോക്കി കഷ്ടം വെച്ച് പറയുവാണ് ആമ്പല്. യാദവ് ചിരിയോടെ വന്ന് അവളെ പൊക്കിയെടുത്തു. ആമ്പല് ഞെട്ടി അവനെ കണ്ടതും ചിരിച്ചു. എന്താ കള്ളിപ്പാറു ഇവിടെ പരിപാടി? ഞാനേ ചാമ്പയ്ക്ക പൊത്തിക്കാൻ വന്നതാണേ. കണ്ടോ എന്തോരം പഴുത്ത് നിൽക്കുന്നേ. പക്ഷേ ആമ്പലുവിന് കിട്ടുന്നില്ല. ഷോ, ഇപ്പൊ പൊട്ടിച്ചു നോക്കിയേ. യാദവ് അവളെ മരത്തിന്റെ അടുത്തേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ആ കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു. കൈനിറയെ ആമ്പല് ജാമ്പയ്ക്ക പൊട്ടിച്ചു. അടുത്ത ഷോട്ട് റെഡിയായി എന്ന് പറഞ്ഞതും ആമ്പലുവിനെ അവളുടെ അമ്മമ്മയുടെ അടുത്തേക്ക് നിർത്തിക്കൊണ്ട് അവൻ പോയി. കുറച്ചു നേരം കഴിഞ്ഞ് ഡാൻസ് പഠിക്കുന്ന കുട്ടികളെല്ലാം പോയതും വൈദു അമ്മയുടെ അടുത്തേക്ക് വന്നു. ആമ്പലുവിനെ തിരക്കിയതും അവിടെ ഇല്ലെന്ന് പറഞ്ഞു. അത് കേട്ടതും വൈദുവിന് ടെൻഷനായി. അവൾ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി. ഉമ്മറത്തേക്ക് ഇറങ്ങി അവിടെ നോക്കിയതും അവിടെയും കണ്ടില്ല. ഷൂട്ടിങ്ങിന്റെ ആളുകളെല്ലാം പോയിരുന്നു. കുറച്ചുപേര് മാത്രം അവിടെയുള്ളൂ. അവൾ അവരോട് ചോദിച്ചെങ്കിലും അവർ ആരും കുഞ്ഞിനെ കണ്ടില്ല എന്ന് പറഞ്ഞു. വൈദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. യാദവും കാര്യമറിഞ്ഞ് അങ്ങോട്ടെത്തിയിരുന്നു. വൈദുവിനെ അവൻ കണ്ടില്ല. കുഞ്ഞിനെ കാണാനില്ലെന്ന് പറഞ്ഞതും അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴാണ് ഒരാൾ കുളത്തിലേക്ക് കുഞ്ഞ് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞത്. ആരെയും നോക്കാതെ യാദവ് കുളത്തിലേക്ക് ഓടി. വൈദുവും ഓടി. കുളത്തിന്റെ പടവിൽ പൊങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ യാദവ് ഓടിപ്പോയി കയ്യിലെടുത്തു. അപ്പോഴേക്കും വൈദു അങ്ങോട്ടെത്തിയിരുന്നു. ഇന്ദ്രേട്ടാ, നമ്മുടെ മോള്. വൈദു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവന്റെ തോളിൽ കിടക്കുന്ന കുഞ്ഞിനെ തൊടാൻ നോക്കിയതും മുഖമടിച്ച് അടിയായിരുന്നു യാദവിന്റെ മറുപടി.